ആലപ്പുഴ മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തിയ കുട്ടിപ്പട്ടാളം കൗതുകമായി. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിലെ പ്രീ KG വിദ്യാർത്ഥികളാണ് പോലീസ് മാമന്മാരെ അടുത്തറിയാൻ എത്തിയത്.
പോലീസ് സ്റ്റേഷനും പോലീസുകാരെയും നേരിട്ടു കണ്ടപ്പോൾ കുട്ടിപ്പട്ടാളത്തിന്റെ ഉള്ളിൽ കൗതുകവും ഭയവും നിറഞ്ഞു. മധുരത്തിനു മുന്നിൽ ഭയം വഴിമാറി നിന്നതോടെ കുട്ടിക്കൂട്ടം ഉഷാറായി. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിലെ പ്രീ KG വിദ്യാർത്ഥികളാണ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം കളിയും ചിരിയുമായി ക്രമസമാധാന പാലകരെ അടുത്തറിഞ്ഞത്. കമ്മ്യൂണിറ്റി ഹെൽപ്പർമാരെയും സമൂഹത്തിൽ അവരുടെ പങ്കിനെക്കുറിച്ചും കൂടുതലറിയാൻ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു കുരുന്നുകളുടെ സന്ദർശനം.
Good morning, good morning, good morning, good morning. പേരെന്തോ എല്ലാവരും? Good morning, good morning. Captain ധനുഷാണോ? My God. Doubt എന്തുവാ? എന്തുവാ സംശയം? ആവോ, മിടുക്കൻ. കൊടുകൈ കേട്ടോ, ആവണേ കേട്ടോ.
സാറിന്റെ പേര് ചോദിച്ചോ മോനെ? പേരൊക്കെ ചോദിച്ചോ?
രാജേന്ദ്രൻ.
സ്റ്റേഷന്റെ പ്രവർത്തന രീതിയും പോലീസിന്റെ കടമകളും പോലീസുകാർ കുട്ടികൾക്ക് മുൻപിൽ വിശദീകരിച്ചു. രാവിലെ സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ബി രാജേന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മധുരം നൽകിയാണ് സ്റ്റേഷനിലേക്ക് സ്വീകരിച്ചത്. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂൾ പ്രധാന അധ്യാപിക Annie George, class teacher Prathibha Dileep, Bindu Sunil, helper Nisha എന്നിവർക്കൊപ്പമാണ് കുട്ടികളെത്തിയത്. പോലീസിനെ പോലെയുള്ള കമ്മ്യൂണിറ്റി ഹെൽപ്പർമാർ നിയമം ഉയർത്തിപ്പിടിച്ച് നമ്മുടെ നാടിന്റെ സുരക്ഷ നിലനിർത്തുന്നതിൽ മുഖ്യമായ പങ്കാണ് വഹിക്കുന്നതെന്നും സമൂഹത്തിൽ ഇവർ നിർവഹിക്കുന്ന വൈവിധ്യമാർന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് പ്രശംസനീയവും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള അവരുടെ ഗ്രാഹ്യത്തിന് പ്രധാനമാണെന്നും പ്രധാനാധ്യാപിക ആനി ജോർജ് പറഞ്ഞു. Kerala Vision News, Alappuzha.